വീണ്ടും ഷിംജിത്തിനെ തേടി കാർഷിക പുരസ്കാരമെത്തി. മട്ടന്നൂർ തില്ലങ്കേരിയിലെ ഷിംജിത്തിന്റെ ജൈവ കലവറയെ തേടിയാണ് ഇത്തവണ പുരസ്കാരമെത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച ജൈവ സംരക്ഷക അവാർഡാണ് ഷിംജിത്തിന് ലഭിച്ചത്. വ്യത്യസ്തമായ കാർഷിക മേഖലയിൽ ശ്രദ്ധേയനായ യുവ കർഷകൻ തില്ലങ്കേരി കാഞ്ഞിരാട്ടെ ജൈവകത്തിൽ എൻ ഷിംജിത്തിന് വീണ്ടും പുരസ്കാരം. ജൈവ വൈവിധ്യ ബോർഡിന്റെ മികച്ച ജൈവ സംരക്ഷക കർഷകനുള്ള പുരസ്കാരമാണ് ഷിംജിത്തിനെ തേടിയെത്തിയത്. ഇരുപത് ഏക്കറിൽ പരന്നുകിടക്കുന്ന ഷിംജിത്തിന്റെ കൃഷിഭൂമിയിലെ വിളവൈവിധ്യവും കൃഷിരീതികളും വിസ്മയക്കാഴ്ചയാണ്. ഇതിൽ നാലേക്കറിൽ ഔഷധ സസ്യങ്ങൾ മാത്രമാണ്. ആയിരത്തി അഞ്ഞൂറ് ഇനം ഔഷധ സസ്യം ഷിംജിത്ത് വളർത്തുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് നാടൻ നെൽവിത്തുകളും നൂറ്റി മുപ്പത് മഞ്ഞൾ വിത്തിനങ്ങളും സംരക്ഷിക്കുന്നു. വിവിധ ഇനം പച്ചക്കറി കൃഷിയും മത്സ്യകൃഷിയും മൃഗപരിപാലനവുമുണ്ട്. ഇപ്പോൾ അഞ്ഞൂറ് തൈകൾ നട്ട് പാഷൻ ഫ്രൂട്ട് കൃഷിയും ആരംഭിച്ചിട്ടുണ്ട്. ജൈവവൈവിധ്യ പഠന കേന്ദ്രം കൂടിയായ ഷിംജിത്തിന്റെ കാർഷിക കലവറയിൽ നിത്യസന്ദർശകരായി എത്തുന്നത് വിദ്യാർത്ഥികളും സഞ്ചാരികളും ഉൾപ്പെടെ നിരവധി പേരാണ്. അച്ഛനായ പോരുകണ്ടി ബാലനിൽ നിന്നാണ് കാർഷിക മേഖലയെക്കുറിച്ച് അറിവ് നേടുന്നത്. സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകൻ, യുവ കർഷകൻ, സംസ്ഥാന വനം വകുപ്പിന്റെ വനമിത്ര പുരസ്കാരം തുടങ്ങി എൺപതിലധികം പുരസ്കാരവും ഷിംജിത്തിനെ തേടിയെത്തിയിട്ടുണ്ട്.
കിട്ടിയ അവാർഡ് എന്ന് പറഞ്ഞാൽ ജൈവവൈവിധ്യ ബോർഡിന്റെ സംസ്ഥാന അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. ജൈവവൈവിധ്യ സംരക്ഷണത്തിന്, അതുപോലെ ഔഷധ സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങളുടെ വിത്തുകളെല്ലാം സംരക്ഷിക്കുന്നതിന് കിട്ടിയ ഒരു അവാർഡാണ് ഇപ്പം കിട്ടിയത്. ഔഷധ കൃഷിയായിട്ട് ഏഴ് കൊല്ലമാകുന്നതിലും കൃഷിയായിട്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ടാമത്തെ കൊല്ലമാണ്. ആയിരത്തഞ്ഞൂറോളം ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. അതിന്റെ അകത്ത് അപൂർവ ഇനങ്ങൾ കായം, മൂത്, കുന്തിരിക്കം, രുദ്രാക്ഷം, കമണ്ടലു, അങ്ങനെയുള്ള മരങ്ങളായിട്ട് പോകുന്ന, അതുപോലെ അതുപോലെ ആരോഗ്യ പച്ച പോലുള്ള ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഈ ഈ പുരസ്കാരം കിട്ടിയിരിക്കുന്നത്.
എൻ സുനിലിയാണ് ഭാര്യ. മക്കൾ ആദിസൂര്യ, ആദികിരൺ. Gramika news, Mattannur.